ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിൻ ആരംഭിച്ചു. ഹരിപ്പാട് ജി-ടെക് ഹരിപ്പാട് സംഘടിപ്പിക്കുന്ന "Rise Above Drugs രണ്ടായിരത്തി ഇരുപത്തഞ്ച് - മെച്ചപ്പെട്ട ഭാവിക്കായുള്ള ഒരു ചുവടുവയ്പ്പ്" എന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിൻ ആരംഭിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി ഹരിപ്പാട് ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് വാൾ ഓഫ് റിസോൾവ് ഒരു ഒപ്പുശേഖരണ പദ്ധതി നടത്തപ്പെട്ടു. ജി-ടെക് സ്റ്റാഫ് ശ്രീമതി മിഥില മന്മഥൻ പരിപാടിക്ക് സ്വാഗതം ആശംസിച്ചു. ഹരിപ്പാട് നഗരസഭാ ചെയർമാൻ ശ്രീ കെ കെ രാമകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ശ്രീ കൃഷ്ണകുമാർ മുഖ്യസന്ദേശം നൽകി. ജി-ടെക് ഹരിപ്പാട് സെൻട്രൽ ഡയറക്ടർ ശ്രീ രമേശ് ആർ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman Shri Vinu R Nath, councillor Shrimati Vrinda, സാമൂഹ്യ പ്രവർത്തകരായ ഡോക്ടർ എ കെ മധു, ശ്രീ സുന്ദരം പി എന്നിവർ ആശംസകൾ അറിയിച്ചു. ജി-ടെക് സെൻട്രൽ മാനേജർ ശ്രീ രാജീവ് ജോൺ തരകൻ കൃതജ്ഞത അറിയിച്ചു.
നമ്മുടെ സമൂഹത്തിൽ ആഴ്ന്നിറങ്ങിയ ഒരു വിപത്തായിട്ട് ഈ മയക്കുമരുന്നുകളും സിന്തറ്റിക് ഡ്രഗുകളും ഉൾപ്പെടെ മാറിയിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് ഒരു പ്രധാന കർത്തവ്യമാണ്. നമ്മൾ നമ്മൾ ഉദ്യോഗസ്ഥന്മാർ, അതായത് പോലീസ് ഉദ്യോഗസ്ഥന്മാരും എക്സൈസ് ഉദ്യോഗസ്ഥന്മാർക്കും ഒക്കെ അത് റെയ്ഡ് ചെയ്ത് പിടിക്കുവാനായിട്ട് സാധിക്കും. പക്ഷേ നമുക്കൊരു കാര്യം ചെയ്യാം, അതിനെ ഉപയോഗിക്കാതിരിക്കാം എന്ന് ഒരു പ്രതിജ്ഞ എടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഇതേപോലെയുള്ള ആ, നമുക്ക് ബോധവൽക്കരണ സെമിനാറുകളും ക്ലാസ്സുകളും ഒക്കെ നടത്താം.
വർഷമായി ഞാനും ഒരു ലഹരിക്കടിമയാണ്. രക്തദാനം ജീവദാനമെന്ന ഒരു ലഹരിയുടെ അടിമയാണ് നാൽപ്പത് വർഷമായി ഞാൻ. അങ്ങനെയുള്ള ലഹരികളിലേക്ക് മാത്രം മടങ്ങിപ്പോവുക, നമുക്ക് ഉപയോഗമില്ലാത്ത സമൂഹത്തിന് നാശം വിതയ്ക്കുന്ന ലഹരിയിൽ നിന്ന് നമ്മൾ വിമുക്തരാകുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.